ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യം. ഭോഷന്മാരെ, പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ അകവും നിർമ്മിച്ചത്? ഫരിസേയരുടെ കാപട്യം കണ്ടുകൊണ്ട് ഈശോ ചോദിക്കുന്ന ചോദ്യമാണിത്. ദേ, പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ അകവും നിർമ്മിച്ചത്? സ്നേഹമുള്ളവരെ, ഇതേ ചോദ്യം ഒരുപക്ഷെ നമ്മെ നോക്കിയും എൻ്റെ ദൈവം ചോദിക്കുന്നുണ്ടല്ലേ? എപ്പോഴാണ് എൻ്റെ ദൈവം എന്നോട് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്? ഫരിസേയരെ പോലെ കാപട്യത്തോടുകൂടി ജീവിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നോടും ഇതേ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെയൊക്കെ മുൻപിൽ നമ്മൾ വിശുദ്ധരാ അല്ലേ? പക്ഷെ ഉള്ളിന്റെ ഉള്ളില് ഒത്തിരിയേറെ തിന്മകൾ നമ്മളെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഉള്ളിൽ ദുഷ്ടചിന്തയോടുകൂടി ഈ ഭൂമിയിൽ ഒത്തിരിയേറെ നന്മ ചെയ്ത് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് എൻ്റെ ഈശോ ചോദിക്കുന്നത്, നിന്റെ ഉള്ള് വൃത്തിയാക്കാനായിട്ട് നിനക്ക് എന്തുകൊണ്ടാ സാധിക്കാത്തത്? ബാഹ്യമായ സൗന്ദര്യത്തിനും ബാഹ്യമായ കാര്യങ്ങൾക്കും എത്രയോ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഹൃദയം നിർമ്മലമാക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ കുമ്പസാരിച്ചിട്ട് എത്ര നാളായി? എൻ്റെ ഹൃദയം ശുദ്ധമാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലേ ഈ കുമ്പസാരം എന്ന് പറയുന്നത്. പലപ്പോഴും എനിക്ക് സമയമില്ല. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, ആറു മാസം, നാല് മാസം സമയമില്ല. എൻ്റെ ഹൃദയം എത്രമാത്രം പാപത്താൽ നിറഞ്ഞതാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ബാഹ്യമായ കാര്യങ്ങള് നല്ല രീതിയിൽ പോണം, പ്രയോജനമില്ല. ദൈവം നോക്കുന്നത് നീ ചെയ്ത പ്രവർത്തികളുടെ എണ്ണമല്ല, മറിച്ച് നീ ഓരോ പുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോഴും എത്രമാത്രം ഹൃദയം കൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാ. ഹൃദയത്തിൽ തിന്മ വിചാരിച്ചുകൊണ്ട് നീ പുണ്യപ്രവൃത്തി ചെയ്താല് അതൊരിക്കലും ദൈവത്തിന്റെ സന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയില്ല, തിരസ്കരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നേടിയെടുക്കണം. ബാഹ്യമായ സൗന്ദര്യത്തിനും മറ്റുള്ളവരിൽ നിന്നുള്ള പേരിനും പ്രശസ്തിക്കും വേണ്ടി ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. ചെയ്യുമ്പോൾ ഹൃദയം കൊണ്ട് ചെയ്യുക. ഹൃദയത്തില് തിന്മ നിറച്ചു വെക്കരുത്. നമ്മളൊക്കെ മനുഷ്യരാ, ബലഹീനരാ, അറിഞ്ഞും അറിയാതെയും ഒക്കെ പാപങ്ങൾ കടന്നു വരും, ഹൃദയത്തിലെ തിന്മകൾ കടന്നു വരും. പക്ഷെ ഈ തിന്മയുമായിട്ട് സഞ്ചരിക്കേണ്ട വ്യക്തിയല്ല ഞാൻ. ഞാൻ എന്ത് ചെയ്യണം? ശുദ്ധമാക്കപ്പെട്ട ഹൃദയം. ദൈവസന്നിധിയിൽ വന്ന് നല്ലൊരു കുമ്പസാരം നടത്തി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിൽ വരാനായിട്ട് പറ്റണം. എന്നാൽ മാത്രമേ എൻ്റെ ദൈവം എന്നെ സ്വീകരിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ കൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ബാഹ്യമായ സൗന്ദര്യത്തിനും പ്രശസ്തിക്കും നമ്മൾ കൊടുക്കുന്ന സമയത്തിന്റെ നൂറിരട്ടി നമ്മുടെ ഹൃദയം നിർമ്മലമായി കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട്, അവനോട് ചേർന്നിരുന്നു കൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.